വലിയതോവാള സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
9-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
1963-ൽ സ്ഥാപിതമായ ബാങ്ക് ഹൈറേഞ്ച് മേഖലയിലെ പഴക്കം ചെന്ന ബാങ്കുകളിൽ ഒന്നാണ്. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ നിലവിൽ 30 കോടി രൂപയുടെ നിക്ഷേപവും 50 കോടി രൂപയുടെ വായ്പകളുമുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന മികവ് കൊണ്ട് ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് സ്ഥാനത്തേക്ക് ഉയരാനും സാധിച്ചിട്ടുണ്ട്.
ഈ ബാങ്കിനെ നല്ല നിലയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ ഭരണസമിതി അംഗമെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ ബാങ്ക് വിവിധ തരങ്ങളായ വായ്പകൾ നൽകുന്ന കാര്യം നിങ്ങൾക്കറിയാം. SHGകൾക്ക് കൊടുക്കുന്നുണ്ട്, വസ്തുക്കളും കൊടുക്കുന്നുണ്ട്, അതുപോലെ വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ JLG പോലുള്ള എല്ലാ സംരംഭങ്ങൾക്കും നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിൽ ഇപ്പോൾ പോകുന്നു എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കുടിശ്ശികയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ വളരെ പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ പോലും ഈ ബാങ്കിന്റെ നിലനിൽപ്പിന് കുടിശ്ശിക കുറഞ്ഞു വന്നതിൽ മാത്രമേ നമുക്ക് ബാങ്കിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നമുക്ക് ഫണ്ട് തരുന്നത് കേരള ബാങ്ക്, അതുപോലെ നിക്ഷേപകർ, ഇവരാണ് നമ്മുടെ ഫണ്ട് തരുന്ന, അല്ലെ നമുക്ക് ധനകാര്യ ധന സ്രോതസ്സുകൾ. തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെയൊക്കെ പലിശകൾ നമ്മൾ കൊടുക്കേണ്ടതാണ്. നമ്മൾ ലോൺ എടുക്കുമ്പോൾ ജില്ലാ ബാങ്കിൽ അല്ലെ കേരള ബാങ്കിൽ അതിൻ്റെ പലിശ 3 മാസം 3 മാസം കൂടുമ്പോൾ നമ്മൾ കൊടുക്കണം. അതുപോലെ വ്യക്തികളിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾക്ക് പലിശയും മുതലും കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാങ്കിൽ നിന്നെടുത്ത വായ്പകൾ കൃത്യസമയങ്ങളിൽ തിരിച്ചടച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഈ അവസരത്തിൽ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ബാങ്കിന് ഏതാണ്ട് 10-20, 22 ശതമാനത്തോളം കുടിശ്ശിക നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതുപോലെ കേരള ബാങ്കിൽ കടമുണ്ട്, വ്യക്തികൾക്ക് കൊടുക്കാനുണ്ട്. ഈ പലിശയൊക്കെ അതുപോലെ മുതലുമൊക്കെ തിരിച്ചടച്ചെങ്കിൽ മാത്രമേ.
വാർഷിക പൊതുയോഗത്തിൽ വെച്ച് സംഘാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മൊമന്റോ, ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. കൂടാതെ 39 വർഷത്തെ സേവനത്തിന് ശേഷം വലിയ തോവാള പോസ്റ്റ് ഓഫീസിൽ നിന്നും വിരമിച്ച ജോസ് പാറയിൽ, ചെന്നൈയിൽ നടന്ന സൗത്ത് വുമൺസ് ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അമൃത എന്നിവരെയും ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാക്കോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി PH Najeeb റിപ്പോർട്ടുകളും കണക്കുകളും ബഡ്ജറ്റ് എന്നിവ അവതരിപ്പിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ ഇബ്രാഹിംകുട്ടി കല്ലാർ, G Muraleedharan, vice president Shaji Kumaran, Kerala bank nominee Benny Mukkunkal, ഭരണസമിതി അംഗം ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.